സുഹൃത്തുക്കളെ, ഇപ്പൊ എന്തായെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കുറുന്തോട്ടിക്കും വാദം വന്നു എന്നൊക്കെ നാട്ടുഭാഷയിൽ പറയും. ഞാൻ പറഞ്ഞു കഴിഞ്ഞതേ, നമ്മളെ malayalam സിനിമ എല്ലാവരും അന്തം വിട്ടിരുന്നിട്ട് ഇനി എന്ത് പറയും, എവിടെ പറയും, എങ്ങനെ പറയും എന്നൊക്കെ വിചാരിക്കുന്ന സമയത്താണ് പൃഥ്വിരാജ് വന്നിട്ട് സ്കോർ ചെയ്ത് പോയത്. അദ്ദേഹം വളരെ വൃത്തിയായിട്ട് ക്ലാരിറ്റി ആയിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞു പോയി. പക്ഷേ ഞാൻ ഇങ്ങനത്തെ ഒരു ചത അതിന്റെ പുറകിലുണ്ടാവും വിചാരിച്ചില്ല. നമ്മുടെ പൃഥ്വിരാജ് സംവിധാനം ചെയ്തൊരു സിനിമ ഉണ്ടായിരുന്നു, ബ്രോ ഡാഡി എന്ന് പറയുന്ന സിനിമ. ആ സിനിമാ സെറ്റിലും ഇത്തരത്തിലുള്ളൊരു പീഡന ശ്രമം നടന്നുവെന്നും അത് ഹൈദരാബാദ് പോലീസ് കേസെടുത്തുവെന്നും ആ കേസെടുത്ത അതേ മനുഷ്യൻ തന്നെ വീണ്ടും പൃഥ്വിരാജിന്റെ തന്നെ ഒരു പുതിയ സിനിമയില് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എന്നാണ് ഇപ്പൊ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഗതി വന്നിട്ടുള്ളത്. ഞാൻ ആദ്യം കണ്ടപ്പോഴത്തെ അത്ഭുതത്തോടെ ഞാൻ സെർച്ച് ചെയ്ത് നോക്കി. നോക്കൂ, സംഗതി ഇങ്ങനെയാണ്. മാതൃഭൂമിയിൽ വന്നിട്ടുള്ള വാർത്തയാണ്. ബ്രോ ഡാഡി സിനിമയുടെ ലൊക്കേഷൻ വെച്ച് പീഡിപ്പിച്ചു, സഹസംവിധായകൻ മൻസൂർ റഷീദിനെതിരെ ജൂനിയർ ആർട്ടിസ്റ്റ്. ലൈംഗികാതിക്രമണത്തെക്കുറിച്ച് പൃഥ്വിരാജ് ഉൾപ്പെടെ, അദ്ദേഹത്തിന് ഉൾപ്പെടെ അറിയാമായിരുന്നുവെന്നും യുവതി പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ പറഞ്ഞിട്ടാണ് ഈ ചെങ്ങാതി കഴിഞ്ഞ ദിവസം ആ ഒരു പത്രസമ്മേളനത്തിൽ വന്ന് പറഞ്ഞത്, എന്റെ സെറ്റിലുള്ള സുരക്ഷ മാത്രമേ എനിക്ക് നോക്കാൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ആ സുരക്ഷ നോക്കിയിട്ടുണ്ട് എന്ന് നമുക്ക് വിചാരിക്കണം. കാരണം ഈ ചെങ്ങാതിയെ അവിടെ ഹൈദരാബാദിൽ കേസുണ്ടായിട്ടുണ്ട്. ആ ചെങ്ങാതി അന്ന് അവിടുന്ന് രക്ഷപ്പെട്ട് കേരളത്തിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ കേരളത്തിൽ ചില രാഷ്ട്രീയ പിടിപാടുകൾ ഈ പറയുന്ന മൻസൂർ റഷീദ് എന്ന് പറയുന്ന ആൾക്കുണ്ടെന്നാണ് കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് ഏത് രാഷ്ട്രീയ പാർട്ടി എന്ന് കൂടി പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നിങ്ങൾ അറിയണം. കേൾക്കുന്നത് ഞാൻ പറയുന്നില്ല. എന്തൊക്കെയായാലും ബ്രോഡാഡി ഷൂട്ടിംഗ് സെറ്റിൽ നടന്ന സംഭവം, പീഡിപ്പിച്ചെന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ഹൈദരാബാദ് പോലീസ് FIR ഇട്ട് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കുറ്റാരോപിതനായ, അയാൾ കുറ്റക്കാരൻ ഞാനും പറയുന്നില്ല, കുറ്റാരോപിതനായ വ്യക്തിയെ തന്റെ അടുത്ത ചിത്രമായ എമ്പുരാനിലും പൃഥ്വിരാജ് അസിസ്റ്റന്റ് ഡയറക്ടറാക്കി തന്നെ വെച്ചിട്ടുണ്ട്. അതൊരു വലിയ ഗംഭീര പ്രശ്നമാണ് കേട്ടോ. സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രോ ഡാഡിയിൽ അഭിനയിക്കാൻ അവസരം നൽകാമെന്ന് പറഞ്ഞായിരുന്നു ഈ പാവം യുവതിയെ പീഡിപ്പിച്ചത്. അതും 2021 സംഭവം. ജൂനിയർ ആർട്ടിസ്റ്റായ യുവതിയുടെ പരാതിയിൽ കൊല്ലം ഓച്ചിറ സ്വദേശിയായ മൻസൂറിനെതിരെ ഹൈദരാബാദ് പോലീസ് കേസെടുത്തു. പക്ഷേ ഇയാൾക്ക് രാഷ്ട്രീയ ബന്ധങ്ങളുണ്ട് എന്ന് പറയുന്നു. അതിന്റെ ഭാഗമായിട്ട് ചങ്ങാതി രക്ഷപ്പെട്ടു. എന്തായാലും ആഗസ്റ്റ് 8-നാണ് ഈ ഒരു സംഭവം ഹൈദരാബാദിൽ വെച്ച് നടന്നത്. എത്രയോ പണം കൂടി, 6 ലക്ഷത്തോളം രൂപ കൂടി ഈ ഒരു ചെങ്ങാതി തട്ടിയെടുത്തു എന്നാണ് കേൾക്കുന്നത്. നമ്മുടെ മനോരമയിൽ വന്നിട്ടുള്ള സംഗതി ഇങ്ങനെയാണ്. Prithviraj directorial Bro Daddy of sexually assaulting her and film her nude visuals. ചുമ്മാ പീഡിപ്പിക്കുക മാത്രമല്ല, അവരെ എന്തോ മാധ്യമം മറ്റോ കൊടുത്ത് മയക്കിക്കെടുത്തിട്ട് അവരെ ന്യൂഡ് പിക്സുകൾ, അവരെ ന്യൂഡ് വീഡിയോ എടുത്തിട്ടുണ്ട്, നഗ്നമായ വീഡിയോ എടുത്തിട്ടുണ്ട്. And they filed To capture the accused, Hyderabad police will hand over the complaint to the special investigation team formed by Kerala government to prove the sexual assault allegations in Malayalam film industry. എന്താ ഇപ്പൊ നമ്മുടെ ഈ malayalam ഫിലിം ഇൻഡസ്ട്രി നടക്കുന്ന ഈ പ്രശ്നത്തിന്റെ ഭാഗമായിട്ട് ഒരു സ്പെഷ്യൽ ഫോഴ്സ് ഉണ്ട്. അതിന് ആ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ആ എന്താണ് കേസിന്റെ മറ്റു ഡീറ്റെയിൽസുകൾ കൈമാറുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ കുറുന്തോട്ടിക്കും വാദം വന്നു എന്നുള്ളത്. കാരണം ഇത് പ്രിത്വിരാജിന് അറിയാമായിരുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് പൃഥ്വിരാജ് ഇത് മറച്ചു വെച്ചത്? അല്ലെങ്കിൽ ഇത് അറിയാമായിരുന്നിട്ടും എന്തുകൊണ്ടാണ് അതേ മനുഷ്യനെ തന്നെ വീണ്ടും അടുത്ത ചിത്രമായുള്ള എമ്പുരാനിൽ കൂടി അദ്ദേഹത്തെ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടി ക്ഷണിച്ചത്? എന്തായാലും അസിസ്റ്റന്റ് ആണ്, സംവിധാന സഹായിയാണ്. ആ ഒരു ചങ്ങാതിയുടെ എല്ലാ പ്രശ്നങ്ങളും തീർച്ചയായിട്ടും പൃഥ്വിരാജ് അറിയാതിരിക്കില്ല. അങ്ങനെയാണെങ്കിൽ ഒന്നെങ്കിൽ ഇത് അറിയാത്തതിന്റെ പ്രശ്നം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അറിഞ്ഞതിന്റെ കൂടി പ്രശ്നം ഉണ്ടായിരിക്കാം. ഈ ചങ്ങാതിയുടെ കേസ് ഒന്നുകിൽ ജെന്യുവിൻ ആയിരിക്കും, അല്ലെങ്കിൽ ജെന്യുവിൻ അല്ലാതിരിക്കാം. എനിക്ക് തോന്നുന്നത് പൃഥ്വിരാജ് ഇത് ഇങ്ങനെ സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല എങ്കിൽ അത് ജെന്യുവിൻ കേസല്ല എന്നുകൂടി നമ്മൾ നടിക്കേണ്ടിയിരിക്കുന്നു. കാരണം അദ്ദേഹത്തിന്റെ ഓരോ സ്റ്റെപ്പിലും പരമാവധി ശ്രദ്ധിച്ച് മാത്രം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയല്ല എങ്കിൽ, ഇനി അതല്ല, ഇത് ജെന്യുവിൻ കേസ് ആണ് എന്നുണ്ടെങ്കിൽ പൃഥ്വിരാജിന്റെ ഇത്ര കാലമുള്ള അദ്ദേഹത്തിന്റെ ഡയലോഗുകളേറ്റ ഏറ്റവും വലിയ അടിയായിട്ട് നമുക്കതിനെ കാണാം. കാരണം ഇനി അദ്ദേഹത്തിന്റെ ഇത്തരം വാക്കുകളിലൊന്നും കൈയടിക്കാൻ ആളുകൾ കിട്ടില്ല. സത്യം പറയല്ലോ, ഞാനും കൈയടിച്ചിട്ടുണ്ട്, ഞാനും ഒരു വീഡിയോ അദ്ദേഹത്തെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആണൊരുത്തൻ എന്ന് തന്നെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം സന്തോഷമുള്ള കാര്യമാണ്. അദ്ദേഹത്തിന് ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ഗംഭീരമായിട്ടുള്ള ഉത്തരവുണ്ട്. പക്ഷേ ഇപ്പൊ കേസ് ഇതാ ഇപ്പോഴാണ് പൊന്തി വരുന്നത്. ഇതിപ്പോ എന്നാണ് ഇപ്പൊ വന്നിട്ടുള്ളത്? ഡേറ്റ് 29 ഓഗസ്റ്റ് 2024. ഇതാ ഇത് അല്പനിമിഷങ്ങളെ ആയിട്ടുള്ളൂ എന്നർത്ഥം. ഇത് 29-ാം തീയതിയാണ്, കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു കേസുകളൊക്കെ പൊന്തി വന്നിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ ലിസ്റ്റ് കൂടി നമ്മുടെ ഇന്ന് വായിച്ച ആ മനോരമ ലിസ്റ്റിലേക്ക് എത്തേണ്ട സംഗതി കഴിഞ്ഞു കേട്ടോ. എന്തായാലും അടുത്ത ദിവസം ഈ ഒരു മനുഷ്യനും കൂടി അതിലേക്ക് വരുമെന്ന് വിചാരിക്കാം. എന്നാൽ ഇത് പൃഥ്വിരാജ് അറിയാതെ എങ്ങനെ പോയി എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തോ വരുന്ന നിമിഷങ്ങൾ അതിന് കൂടുതൽ വിവരങ്ങളായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ ശ്രമിക്കാം. ബൈ.